നമസ്കാരം. തിരുവനന്തപുരം വെള്ളറട പനച്ചുമൂട്ടിലെ നാൽപ്പത്തെട്ടുകാരിയായ പ്രിയംവദയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിൽ വഴിത്തിരിവായത് പ്രതിയുടെ ഭാര്യാമാതാവിന്റെ വെളിപ്പെടുത്തൽ. കൊലപാതകത്തിൽ പ്രിയംവദയുടെ അയൽവാസി വിനോദാണ് പിടിയിലായത്. ഇന്ന് രാവിലെ വൈദികനോടാണ് പ്രതി വിനോദിന്റെ ഭാര്യ മാതാവ് കൊലപാതക സംശയം വെളിപ്പെടുത്തിയത്. പ്രതിയുടെ മകൾ കട്ടിലിൽ താഴെ ഒരു കൈ കണ്ടുവെന്ന് അമ്മുമ്മയോട് പറഞ്ഞിരുന്നു. ഈ വിവരമാണ് ഇവർ വൈദികനോട് അറിയിച്ചത്. കൊലപാതക സംശയം ചൂണ്ടിക്കാണിച്ച് നാട്ടുകാരടക്കം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. അയൽവാസിയായ വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റസമ്മതം മൊഴി നൽകിയത്. സാമ്പത്തിക തർക്കമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പ്രതി വിനോദ് നൽകിയ മൊഴി. പ്രതി വിനോദ് നൽകാനുള്ള പണം priyamvada ചോദിച്ചതാണ് പ്രകോപനത്തിന് കാരണം. പനച്ചുമൂട് പഞ്ചാങ്കുഴി മാറുവിള സ്വദേശിയായ പ്രിയംവദയാണ് കാണാനില്ലെന്ന് പറഞ്ഞ് മകൾ പോലീസിൽ പരാതി നൽകിയത്. ഇതു സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഇതിനിടയിൽ പ്രിയംവദയുടെ തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്റെ വീടിന് സമീപത്ത് രക്തക്കറകൾ കണ്ടതായും സമീപവാസിയായ സരസ്വതി വെളിപ്പെടുത്തിയത്. മാവുവിള പള്ളി വികാരിയോടാണ് സരസ്വതി ഇക്കാര്യം ആദ്യം വെളിപ്പെടുത്തിയത്. സ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണത്തിൽ രക്തക്കറയും മുടിയും കണ്ടെത്തി. തുടർന്നാണ് സരസ്വതിയുടെ മരുമകൻ വിനോദിനെ ചോദ്യം ചെയ്യുന്നത്. പ്രിയംവദയെ കൊന്ന് കുഴിച്ചിട്ടതായി വിനോദ് സമ്മതിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹം കുഴിച്ചിടാൻ വിനോദിനെ സഹായിച്ചുവെന്ന് പറയുന്ന സഹോദരൻ നെയ്യാറ്റിൻകര സ്വദേശി സന്തോഷും പോലീസ് കസ്റ്റഡിയിലാണ്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിനാൽ priyamvada ഒറ്റയ്ക്കായിരുന്നു താമസം. രണ്ട് പെൺമക്കളുമുണ്ട്. പെൺമക്കൾ രണ്ടുപേരും വിവാഹിതരുമാണ്. ഒരാൾ വിദേശത്താണെന്നാണ് വിവരം. ജൂൺ പന്ത്രണ്ടിന് ജോലിക്ക് പോയെന്ന് കരുതിയ priyamvada തിരിച്ചു വന്നില്ല. മക്കൾ പലപ്പോഴായി ഫോൺ ചെയ്തുവെങ്കിലും ഫോൺ ആരും എടുത്തിരുന്നില്ല. ഇതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. പ്രിയംവദയെ കാണാനില്ലെന്ന വിവരം അയൽക്കാരും ബന്ധുക്കളും അറിഞ്ഞിരുന്നു. രക്തവും മുടിയും കണ്ടുവെന്ന വിവരം സരസ്വതി വെളിപ്പെടുത്തിയതും പ്രിയംവദയുടെ തിരോധാനത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. പോലീസ് കസ്റ്റഡിയിൽ തന്നെ എടുത്ത വിനോദ് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. യുവതിയെ കൊന്ന് കുഴിച്ചിട്ടതാണെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞതായി വിവരമുണ്ട്. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി രാവിലെ ഏഴിനും എട്ടിനും ഇടയിലാണ് കൊല നടത്തിയതെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. തുടർന്ന് ഇന്നലെ രാത്രി മൃതദേഹം കുഴിച്ചിടുകയായിരുന്നുവെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചതായാണ് വിവരം. ഇയാൾക്കൊപ്പം പോലീസ് കസ്റ്റഡിയിൽ എടുത്ത സന്തോഷിന് കൊലപാതകത്തിൽ പങ്കില്ലെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ചോദ്യം ചെയ്യലിലാണ് പ്രിയംവദയെ കൊന്ന ശേഷം വീടിന് സമീപം കുഴിച്ചു മൂടിയതായി വിനോദ് മൊഴി നൽകിയത്. രാത്രി വീടിനോട് ചേർന്ന് കുഴിയെടുത്ത പാറമണൽ കൊണ്ട് മൂടിയെന്നാണ് വിനോദിന്റെ മൊഴി. വിനോദും കൊല്ലപ്പെട്ട പ്രിയംവദയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇരുവർക്കുമിടയിൽ സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു. ഇതേ തുടർന്നുള്ള തർക്കമാണ് കൊലയിൽ കലാശിച്ചതെന്ന് സൂചന. കൊല നടന്ന പന്ത്രണ്ടിന് രാത്രി പ്രിയംവദയെ മർദ്ദിച്ചതായി ഇയാൾ പോലീസിനോട് പറഞ്ഞു. ബോധം കെട്ട ശേഷം വീട്ടിലേക്ക് വലിച്ചുകൊണ്ടു പോവുകയായിരുന്നു. വീട്ടിൽ വെച്ചാണ് കഴുത്തു നെരിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് കട്ടിലിനടിയിൽ മൃതദേഹം സൂക്ഷിച്ചുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് പോലീസ് പറയുന്നത്. തൊട്ടടുത്ത വീട്ടുകാരിയായ പ്രിയംവദയെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിക്കുമ്പോൾ പ്രതിയായ വിനോദും കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു.